ഈ വിദ്യാഭ്യാസ മേഖലയിൽ നടക്കുന്ന ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ പ്രതികരിക്കേണ്ടെന്ന് കരുതി മൗനം പാലിച്ചതാണ്. പാലക്കാട് സെൻറ്റ് ഡൊമിനിക് സ്കൂളിൽ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്തു. ഒരു മകൾ മരിച്ചു. അതുമായി ബന്ധപ്പെട്ട് 3 അധ്യാപകരെയും മറ്റാരെയൊക്കെയോ പിരിച്ചുവിട്ടു. അതിന് കാരണം പറയുന്നത് ആ കുട്ടിക്ക് മാർക്ക് കുറഞ്ഞതിന് ഒരു ക്ലാസ്സിൽ നിന്ന് വേറൊരു ക്ലാസ്സിലേക്ക് മാറ്റിയിരുത്തി എന്നൊക്കെയാണ് പറയുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരൊറ്റ സ്വകാര്യ മാനേജ്മെൻറ്റ് സ്കൂളുകളിൽ ഒരു കരിയില അനങ്ങുന്നത് പോലും അല്ലെങ്കിൽ തിരിച്ചു വെക്കുന്നത് പോലും മാനേജ്മെൻറ്റ് നിർദ്ദേശപ്രകാരമാണ്. പിടിച്ചു നിൽപ്പിൻ്റെ മത്സരത്തിന് വേണ്ടി ഒരു പരിധിവരെ എങ്ങനെയെങ്കിലും ആക്കിയാലും വേണ്ടിയില്ല മക്കളെ അങ്ങ് എന്തൊക്കെയോ ആക്കാൻ വേണ്ടി പാടുപെടുന്ന രക്ഷകർത്താക്കളുടെ കാലത്ത് അതിനനുസരിച്ച് മത്സരബുദ്ധിയോടെ പലപ്പോഴും കുട്ടികളെ വളർത്തി ഒരു ശീലവുമില്ലാത്ത ചില മാനേജ്മെൻറ്റ് ഗൈഡൻസുകൾ ലഭിക്കുന്നതിലൂടെ അതിലാണ് ഈ അധ്യാപകരായ ആളുകൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഈ അധ്യാപികമാരൊന്നും ഈ എന്തെങ്കിലും അവരവരുടെ അവകാശങ്ങളെക്കുറിച്ച് ബോധ്യമുള്ളവരോ ഒരു ശ്വാസം ഉറക്കെ വിടാൻ കഴിയുന്നവരോ കീഴ്ശ്വാസം പോലും വിടാൻ പറ്റാത്തവരോ ആണ് ഈ സ്കൂളുകളിലൊക്കെ പഠിക്കുന്നത്. അവിടുത്തെ മാനേജ്മെൻറ്റ് നിർദ്ദേശങ്ങളാണ് അവർ പാലിക്കുന്നത്. ഒരു കുട്ടിയെ ഒരു ഡിവിഷനിൽ നിന്ന് വേറൊരു ഡിവിഷനിലേക്ക് മാറ്റണമെങ്കിൽ നിർബന്ധമായും അതിൻ്റെ മാനേജ്മെൻറ്റും അതുമായി ബന്ധപ്പെട്ട നിർദ്ദേശവും കിട്ടിയെങ്കിൽ മാത്രമേ അവർ ചെയ്യുള്ളൂ. അതിനപ്പുറത്ത് ചെയ്യാൻ അവർക്ക് യാതൊരു വിധമായ അവകാശവുമില്ല. അവരുടെ ഇടയിൽ സ്റ്റാഫ് സെക്രട്ടറി എന്നോ അല്ലാതെയോ ഒക്കെ എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചാൽ പോലും അവർക്കാർക്കും സാധാരണ പൊതുവിദ്യാലയത്തിലെയോ സർക്കാർ സ്കൂളുകളിലെയോ പോലെ ഒരു ശബ്ദം പോലും ഉണ്ടാക്കാനുള്ള അവകാശമില്ല. ഇങ്ങനെ എന്തെല്ലാം കോമഡികളാണ് ഇതുപോലെയുള്ള മാനേജ്മെൻറ്റ് സ്കൂളുകളിൽ നടക്കുന്നത് വ്യത്യസ്തമായ രീതിയിൽ. ചില സ്ഥലങ്ങളിലാണെങ്കിൽ രാവിലെ 7 മണിക്കും 7:30-ക്കും ക്ലാസ് തുടങ്ങി 2:30-ക്കും 3 മണിക്കുമൊക്കെ തീരുന്ന ആ സ്കൂളുകളിൽ പിന്നെയും ബ്രേക്കുകളും ഉച്ചഭക്ഷണ സമയവുമൊക്കെ 10 മിനിറ്റാക്കി 5 മിനിറ്റാക്കി വീണ്ടും വേറൊരു പീരീഡും കൂടി എടുത്ത് അങ്ങോട്ട് തള്ളി കയറ്റുകയാണ്. ഈ കുട്ടികൾക്ക് ഒരു സ്വാതന്ത്ര്യമോ അല്ലെങ്കിൽ ഒന്ന് ശ്വാസം വിടാനുള്ള സമയമോ ഒന്നുമില്ലാതെ അങ്ങോട്ട് പഠിപ്പിച്ച് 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 അങ്ങോട്ട് കയറ്റുവാണ്. പിന്നെ എടാ, ഒരു സ്കൂളിലും ഒരാൾ പോലും തോക്കരുത്, മാർക്ക് കുറഞ്ഞു പോകരുതെന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ നിർമ്മിതിയെപ്പോലും വെല്ലുവിളിക്കുന്നതിന് തുല്യമല്ലേ? കാരണം ഈ ഭൂമിയിൽ കുറേ ആളുകളെ വ്യത്യസ്തമായ ഐക്യുവിലാണ് ദൈവം പോലും ഉണ്ടാക്കിയിട്ടുള്ളത്, ഒരേ ഐക്യുവിലല്ല ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലർക്ക് ഇച്ചിരി മാർക്ക് കുറയും. അങ്ങനെ മാർക്ക് കുറയുന്നവരെ അഡീഷണലായി റെമഡിയൽ സപ്പോർട്ട് കൊടുത്ത് അവരെ ഈക്വലൈസ് ചെയ്യുന്നതിന് പകരം മിടുക്കന്മാരെ എല്ലാവരെയും കൂടെ ഒരു സ്ഥലത്ത്, മണ്ടന്മാരെ എല്ലാവരുടെയും കൂടെ ഒരു സ്ഥലത്ത്, അങ്ങനെ ജീവിതങ്ങളിൽ പോലും ഒരു ക്രമീകരണം ഇല്ലല്ലോ. ഇപ്പോൾ ഔദ്യോഗിക മേഖലകളിലുണ്ട്. ഒരു സർക്കാർ ഓഫീസിൽ ചെന്നാൽ നല്ല ഉദ്യോഗസ്ഥരും കാണും, പേട് കാണും, വെടല കാണും, അങ്ങനെ പലതരത്തിലുള്ളത് കാണും. ഇതെല്ലാവരും കൂടെ ചേരുന്നതാണ് ഇങ്ങനൊരു സ്ഥലം. നല്ല എല്ലാ ഓഫീസിൽ നിന്നും നല്ല ആളുകളെ മാത്രം ചൂസ് ചെയ്തൊരു ഓഫീസ് ഉണ്ടാക്കിയാൽ ബാക്കി ഓഫീസുകളൊന്നും പ്രവർത്തിക്കണ്ടേ എന്ന് പറയുന്നത് പോലെ വിദ്യാർത്ഥികളെ മാർക്ക് കുറഞ്ഞതിൻ്റെ പേരിൽ അങ്ങ് ഭയങ്കരമായി ശകാരിച്ച്, ഈ അധ്യാപകരെന്തിനാണ് ശകാരിക്കുന്നത്? അവരുടെ താല്പര്യം അനുസരിച്ചാണോ?
അവരിത് ചുട്ടുകൊണ്ട് കൊടുക്കണം മാനേജ്മെൻറ്റിന്. നിങ്ങളുടെ പള്ളിക്കൂടം, നിങ്ങളുടെ ക്ലാസ്സിൽ ഒറ്റ ആൾ പോലും കുറയാൻ പാടില്ല, അങ്ങനെ കുറയുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്യണം, പച്ചീർക്കലെടുക്കണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണമെന്ന് പറയുന്നത് കേട്ടാണ് അവരുണ്ടാക്കുന്നത്. അതുകൊണ്ട് എവരെ പിരിച്ചുവിട്ടു, മാനേജ്മെൻ്റ് എല്ലാം നടപടിയെടുത്തു എന്ന് പറയുന്നൊരു ന്യായം ഒട്ടും ശരിയായ കാര്യമല്ല. ഇതിൽ രക്ഷകർത്താക്കൾക്കും പങ്കുണ്ട്. കാരണം ഇത്തരം മനുഷ്യത്വഹീനമായ കാര്യങ്ങൾ സ്കൂളിൽ നടക്കുമ്പോൾ ഒരൊറ്റ രക്ഷകർത്താവിന് ചോദ്യം ചെയ്യാനുള്ള ആർജവം ഇല്ല. അതാണ് അതിൻ്റെ വേറൊരു വിഷയം. അങ്ങനെ ഒരു വിഷയമുണ്ട്. ഇപ്പം ഞാനൊരു സ്കൂളിൽ പിന്നെ നമ്മുടെ ഒരു കുട്ടിയെ കൊണ്ടുചെന്ന് ആക്കാൻ ചെന്നപ്പോൾ ഭയങ്കര മഴയാണ്. 5 മിനിറ്റോ 10 മിനിറ്റോ താമസിച്ചപ്പോൾ ആ മഴയത്ത് രക്ഷകർത്താവ് ഇറങ്ങി അവിടെ വെച്ചിരിക്കുന്ന ബുക്കിൽ ഒപ്പിടണം. ഞാൻ രക്ഷകർത്താവാണോ എന്ന് അവിടെ നിൽക്കുന്നവർക്ക് അറിഞ്ഞുകൂടാ, ആരെങ്കിലും ആയിരിക്കും വന്ന് ചിലപ്പോൾ ഒപ്പിടുന്നത്. അപ്പോൾ അത് ഒപ്പിട്ടേ അടങ്ങുമെന്ന് പറയുമ്പോൾ ഒരാൾ പോലും എന്തിനാണ് ഞാൻ ഒപ്പിടുന്നത് എന്ന് ചോദിക്കാൻ ഒരാൾ പോലും ഇല്ല. എന്ന് പറഞ്ഞാൽ എന്തെല്ലാം സംഗതികളുണ്ടോ അതെല്ലാം അനുസരിക്കുകയാണ്. സ്കൂളിലൊരു സ്കൂൾ PTA മൊത്തത്തിലില്ല. അങ്ങനെ മുഴുവനായി ഒരു മീറ്റിംഗ് പലയിടത്തും വിളിക്കില്ല. ക്ലാസ് PTA എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ 4 മണി വരെ ക്ലാസ് PTA എന്ന് പറഞ്ഞാൽ ഏത് രക്ഷകർത്താവിനും ഒറ്റയ്ക്കൊറ്റയ്ക്ക് വന്ന് വിവരങ്ങൾ തിരക്കിയിട്ട് പോകാം. ഒരുമിച്ചാകുമ്പോഴാണല്ലോ ഒരു കളക്റ്റീവ് ചോദ്യവും ചില ക്വസ്റ്റ്യൻസിനെ അടിസ്ഥാനമാക്കി അതിൻ്റെ തുടർച്ചയായി മറ്റു പല ചോദ്യങ്ങളുമൊക്കെ ഉന്നയിക്കപ്പെടുന്നത്. അപ്പോൾ അതൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഇങ്ങനെയാണ് ചെയ്യുന്നത്. ചില സ്കൂളുകളിൽ ചില പ്രത്യേക ദിവസങ്ങളിൽ ഈ ചൂടുള്ള കാലാവസ്ഥയിൽ എല്ലാ ആഴ്ചയിലും നമ്മുടെ ബിൽ ക്ലിൻ്റനും ഒബാമയും ഒക്കെ ഇടുന്ന പോലത്തെ കോട്ടിട്ടുകൊണ്ടാണ് പിന്നെ ക്ലാസ് മുറികളിൽ ചെല്ലേണ്ടത്. അതെന്താണെന്ന് ചോദിക്കുമ്പോൾ പറയുന്നത് 10 കൊല്ലമായിട്ടേ ഇങ്ങനെയാണെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു മീനിങ് ഇത്രയാണ്. ഇപ്പോഴാണോ നിങ്ങൾക്ക് ഈ സോക്കേട് വന്നത്? ഇഷ്ടംപോലെ രക്ഷകർത്താക്കൾ ഇത് ഇട്ടുകൊണ്ട് വന്നിട്ട് ആരും മിണ്ടുന്നില്ലല്ലോ. ഒന്ന് ആലോചിച്ച് നോക്കണം. ആ കുട്ടികളുടെ ശരീരം മുഴുവൻ പല ഭാഗത്തും ഈ ചൂടും പിന്നെ ചൂടുകുരുവും അല്ലാത്ത ഒരുപാട് അസ്വസ്ഥത കാണും. ഇത് ഇട്ടുകൊണ്ട് പോകുന്ന ദിവസം ആ കുട്ടിയോട് സംസാരിക്കുന്നതൊന്നും ആ കുട്ടികൾക്ക് മനസ്സിലാവുക പോലുമില്ല. ക്ലാസ് മുറികളിൽ ഫാൻ ഉണ്ടാവും. ആ ഫാൻ ഒരു മൂലയ്ക്കായിരിക്കും, കുട്ടി ഇരിക്കുന്നിടത്തൊന്നും ഉണ്ടാവണമെന്നില്ല. അന്നേരമാണ് ഈ കടും ചൂടത്ത് ഈ പാൻറ്റും അതിനകത്ത് ഷർട്ടും കൂടാതെ ഈ കോട്ട്, എന്തുമാതിരി കോട്ടാ? സാധാരണ നമ്മൾ ഈ തണുപ്പ് രാജ്യങ്ങളിൽ സായിപ്പന്മാർ ഉപയോഗിക്കുന്ന പോലത്തെ കോട്ട്. എന്താ പിള്ളേരെ ഉണ്ടാക്കുക? അങ്ങനെ പടമൊക്കെ കാണിച്ചതാണ്ട് ഞങ്ങളുടെ പള്ളിക്കൂടത്തിൽ പഠിക്കുന്ന പിള്ളേരിങ്ങനെ ഉണ്ടാക്കുന്നു, മോഡൽ ഉണ്ടാക്കുന്നത് പോലെ. അതുപോലും ചോദ്യം ചെയ്യാൻ ഒരു രക്ഷകർത്താവും ഇല്ലാത്തൊരു ലോകത്ത് ഇതും ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നടക്കും. ഇനി ഇവിടുന്ന് ചാടി പൊതുവിദ്യാലയത്തിലേക്ക് വന്നാലോ, അവിടുത്തെ സ്ഥിതി ഇതിനേക്കാൾ ബഹുവിശേഷമാണ്. കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, സൂംബ ഡാൻസ് എല്ലാ സ്കൂളുകളിലും നിർബന്ധമാക്കണം. വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. യഥാർത്ഥത്തിൽ ആ സ്കൂളുകളിൽ പഠിക്കുന്ന നല്ലൊരു ശതമാനം പിള്ളേരും സൂംബ ഡാൻസ് അല്ലെങ്കിൽ തന്നെ ചെയ്തുകൊണ്ടിരിക്കുക. അവിടുത്തെ അധ്യാപകരും ഇപ്പോൾ ഏതാണ്ട് സൂംബ ഡാൻസിൻ്റെ ഒരു പരുവമായി. എല്ലാവരും കൂടെ ഇടപെട്ടിടപെട്ട് അച്ചടക്കവും കഴിയാത്ത സ്ഥിതിയായി, ഒന്നിലും ഇടപെടാൻ കഴിയാത്ത സ്ഥിതിയായി. അതിൻ്റെ കൂടെയാണ് ഈ സൂംബ ഡാൻസും കൂടി. വല്ലാത്തൊരു പുകിലാണ്, വല്ലാത്തൊരവസ്ഥയാണ്. ഇത്തരം കോമഡികൾ കൊണ്ട് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ പറയുന്നത് പോലെ പൊതുവിദ്യാലയങ്ങളിൽ നിന്ന് പഠിക്കേണ്ടവരെല്ലാം മാർഗമുള്ളവർ മറ്റ് സ്കൂളുകളിലേക്ക് പോവും. അവിടെ സൂംബ ഡാൻസും ബ്രേക്ക് ഡാൻസും അങ്ങനെയുള്ള കാര്യങ്ങളുമൊക്കെ ആവും. ഇതിന് വളരെ പെട്ടെന്ന് ഓർഡർ ഇറങ്ങുകയും ചെയ്തു. ഈ ആറ്റിങ്ങലിൽ നമ്മുടെ വക്കത്ത് വക്കം അബ്ദുൽ ഖാദർ എന്ന് പറയുന്ന ഒരു വലിയ സ്വാതന്ത്ര്യ സമര സേനാനിയുടെ ഒരു എന്തെങ്കിലും കുറച്ച് പോർഷൻ സാമൂഹ്യശാസ്ത്ര പുസ്തകത്തിൽ ഒന്ന് ഉൾപ്പെടുത്താൻ അവിടെ കുറച്ച് കമ്മ്യൂണിസ്റ്റുകാരായ തന്നെ പിന്നെ കുറച്ച് മുതിർന്ന വിവിധ ജാതിയിലും മതത്തിലും പെട്ട ആളുകൾ കഠിന പരിശ്രമം നടന്നിട്ട് പോലും ഒരു കാൽ പേജ് പോലും ഒരു പുസ്തകത്തിലും ഈ വക്കം അബ്ദുൽ ഖാദറിനെ കുറിച്ച് ഒന്നും കയറുന്നില്ല. പക്ഷേ ഇതുപോലെ ആരെങ്കിലും വന്ന് ഒരു സൂംബ ഡാൻസുകാർ വന്ന് ഇങ്ങനെ അങ്ങോട്ട് ഇടപെടുമ്പോഴത്തേക്ക് പിന്നെ അതിന് പരിശീലനമായി, അത് പള്ളിക്കൂടങ്ങളിലായി, ഇനി അത് കഴിയുമ്പോൾ യോഗ മാസ്റ്റർമാരെ പോലെ സൂംബ ഡാൻസ് പരിശീലിപ്പിക്കാൻ വേണ്ടി ഓരോരുത്തരായി. വല്ലാത്ത കഷ്ടമാണിത്, വല്ലാത്ത കഷ്ടം.